നീ 100 ദിവസം നിൽക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അനുമോളെ.
നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് മൊത്തം അനുമോളുടെ ഒരു മയമായിരുന്നു. എവിടെ നോക്കിയാലും അനുമോൾ തന്നെയാണ്. ഒരു 90% അല്ലെങ്കിൽ ഒരു 80% വരെ സ്ക്രീൻ സൈസ് കൊണ്ടുപോയത് അനുമോളിനെയാണ്. അനുമോളിനെ ചുറ്റിപ്പറ്റിയാണ് മൊത്തം ക്യാമറയും വർക്ക് ഇങ്ങനെ ബേക്കിലി നടക്കുകയാണ് അനുമോളുടെ. അനുമോൾ ദ ഗെയിമറിനെ നമ്മളിന്ന് കണ്ടു. അതുപോലെ തന്നെ അനുമോൾ the lover, അതും കൂടി നമുക്ക് കാണേണ്ടതായിട്ട് വരുമോ? അവിടെ ഒരു ലവ് ട്രാക്ക് നടക്കുന്നുണ്ട്. വീട്ടുകാർ മൊത്തം വാച്ച് ചെയ്യുന്നത് ഇപ്പോൾ അനുമോളെയാണ്. അനുമോളും ആര്യനും തമ്മിൽ ഒരു ലവ് ട്രാക്ക് ക്രിയേറ്റ് ചെയ്യുന്നു എന്നൊരു സംസാര വിഷയം ഈ പറയുന്ന വീട്ടിനകത്ത് ഉണ്ട്. മനസ്സിലായോ? അതുമല്ല, ഇന്നലത്തെ എപ്പിസോഡിൽ ഈ പറയുന്ന അനുമോളിന്റെ ഉറ്റ സുഹൃത്തായ സൈത്യ പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ കൊള്ളാം, നിങ്ങൾ തമ്മിൽ ഒരു ലവ് ട്രാക്ക് പിടിച്ചൂടെ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ അനുമോള് അതിനെ വലിയ രീതിയിൽ എതിർക്കുന്നില്ല. ഒരു കളിത്തമാശയുടെ ചുമ്മേരി മറ്റിൽ പുറത്തു പോയാൽ എന്താണ് അറിയുന്നത് നിനക്ക് അറിയാമല്ലോ, വലിയൊരു രീതിയിൽ എതിർക്കുന്നില്ല. അവിടെ ഈ പറയുന്ന സൈത്യം മാത്രമല്ല, ബാക്കി എല്ലാവർക്കും ഈ ഒരു സംശയമുണ്ട്, ഇവിടെ ഒരു ലവ് ട്രാക്ക് നടക്കുന്നതാണോ എന്നൊരു സംശയമുണ്ട്. ഞാൻ ഇന്നിപ്പോ ലൈവ് കണ്ടപ്പോൾ അതിനെ കുറച്ചുകൂടി ഊട്ടി ഉറപ്പിക്കാൻ പറ്റിയ കുറച്ച് ക്ലിപ്പിംഗ്സ് ഉണ്ട്. ആ ക്ലിപ്പിംഗ്സ് ഞാൻ ഇതിന്റെ സൈഡിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കാം. ഓക്കെ, ഇന്ന് കുറച്ചു മുമ്പേ ഒരു അരമണിക്കൂർ മുമ്പേ എല്ലാവരും കൂടെ വളഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ രണ ഫാത്തിമ പറയുന്നുണ്ട് ഇവിടെ ഒരു ലവ് ട്രാക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ആരൊക്കെയെന്ന് ചോദിക്കുമ്പോ അനുമോളും ആര്യനും തമ്മിലുള്ള ഒരു ലവ് ട്രാക്ക് ഇവിടെ ഫോം ചെയ്യാനുള്ള പിന്നെ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് സരിക, കലാഭവൻ സരിക പറയുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ അനുവദിച്ചു കൊടുക്കരുത്. മനസ്സിലായോ? ഇവർക്കത് പേടി. ഒരു ലവ് ട്രാക്ക് സ്ട്രാറ്റജി ഇവർ എടുക്കുകയാണെങ്കിൽ, ലവ് ട്രാക്ക് ഇവർ പറയുന്ന ലവ് എന്നല്ല, ലവ് ട്രാക്ക് സ്ട്രാറ്റജി, ഇവർ നമ്മളൊരു ലവ് ആണ് എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനുമോള് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇതിങ്ങനെ ഒരു സംഭവമുണ്ട്. അതിനുശേഷം അപ്പം ഇങ്ങനെ വരുന്നതിൽ കുറച്ചു പേർക്ക് കുശുമ്പുമുണ്ട്. അതിന്റെ ഇടയിൽ നിന്ന് എനിക്ക് രണയാണോ അത് മറ്റാരോ ആണ് പറയുന്നത്, അനുമോൾക്ക് 10-33 വയസ്സായില്ല, ആ ചെറുക്കന്, കൊച്ചു ചെറുക്കന് 23 വയസ്സേ ആയിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരങ്ങൾ അവിടെ നടക്കുന്നു. അതിനുശേഷം പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ഈ അനുമോള്, ഈ പറയുന്ന നമ്മുടെ രണാസുന, നമ്മുടെ ഈ പറയുന്ന ഷാരിക, അങ്ങനെയുള്ള ടീംസ്, അതായത് ഈ പറയുന്ന നൂറ, ആദില, അങ്ങനെയുള്ള ടീംസ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് അനുമോളുണ്ട്. അവിടെ ഈ ഒരു ചർച്ച വരുന്നു. ഇങ്ങനെ ഒരു ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആര് വരുന്നു? ആര്യൻ കയറി വരുന്നു. ആര്യൻ കയറി വരുമ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ക്ലിയർ അല്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ആരാണ് ഇവിടെ ഇത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രണാസുന അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഫ്രണ്ട് ആണല്ലേ എന്ന് പറയുമ്പോൾ അതെ, ഇവർക്കൊക്കെ ഡേട്ടി മൈൻഡ് ആണ് എന്ന് ആര് പറയുന്നുണ്ട്? ഈ പറയുന്ന നമ്മുടെ ആര്യന് പറയുന്നത് ഇവർക്കൊക്കെ ഡേട്ടി മൈൻഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തെറ്റിദ്ധരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുമോളുടെ ചെവിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, എന്തോ രഹസ്യമായിട്ട് പറയുന്നുണ്ട്. അത് കേട്ടൂടാ. അനുമോൾ അപ്പോ ഈ പറയുന്ന ശാരിക കിടക്കുന്ന ശാരികയുടെ കാലിൽ ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അനുമോൾ. ആ സമയത്ത് തന്നെ നമ്മുടെ ആര്യൻ പറയുന്നത് എന്റെ കാലിലും കൂടി മസാജ് ചെയ്ത് തരുമെന്നും പറഞ്ഞിട്ട് കാല് നീട്ടുന്നു. അനുമോൾ പറഞ്ഞ കാലെടുത്ത് മാറ്റണം, ഞാൻ ഇവളെ മസാജ് ചെയ്യല്ലേ എന്ന് പറയുന്നു. ഇത് കണ്ടിരുന്ന ഉടനെ രണ ഫാത്തിമ സുന അവിടെ നിന്ന് പറയുന്നുണ്ട്, നീ സീരിയസ് ആയിട്ട് പറഞ്ഞു വേണോ നിന്റെ കാലിൽ തടവണമെന്ന്? ആരുടെ? ആര്യൻ എന്ത് ചെയ്തു? ഈ പറയുന്ന അനുമോളുടെ കാല് തടവി തരാൻ വേണ്ടിയിട്ട് കൊടുത്തു. അപ്പൊ അനുമോൾ പറഞ്ഞു വേണ്ട, മാറ്, കാലെടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പൊ ഉടനെ അവിടെ ഒരു ഗോളടിക്കാൻ വേണ്ടി നോക്കി കിട്ടിയ അവസരം പാഴാക്കണ്ടെന്ന് പറഞ്ഞു രണാസുന അവിടെ നിന്ന് പറയുന്നത്, നീ സീരിയസ് ആയിട്ട് പറഞ്ഞു കാല് തടവണമെന്ന്? ഉടനെ ഇവൻ പറഞ്ഞു, ഏയ് അല്ല അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞില്ല, കാല് തടവണ്ട. അങ്ങനെ അത് ചീറ്റിപ്പോയി. ഇത് കേട്ടത് ഉടനെ അടുത്ത കൂടെ തൊട്ടടുത്തിരുന്ന നമ്മുടെ ബിന്നി പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് തടവണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ കാല് തടവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ രണാസുനയിലെടുത്ത് ബിന്നി സ്വന്തം കാല് കൊടുക്കുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുന്നത് അനുമോള് ഈ പറയുന്ന നമ്മുടെ ആര്യന്റെ കാലിങ്ങനെ മസാജ് ചെയ്ത് എന്തോ ഒരു ക്രീം ഇട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്ന സാധനം. ഇതൊക്കെ അവിടെ ചുറ്റുമുള്ളവരൊക്കെ വേറൊരു അർത്ഥത്തിൽ നോക്കുകയും സ്വന്തം പിന്നെ ആത്മാർത്ഥ സുഹൃത്തായ സൈത്യ ഇത് കണ്ട് പൊട്ടിച്ചിരിക്കുകയും വെച്ചാൽ ഉള്ളിൽ ചിരിക്കുകയും ഈ അപ്പുറത്ത് അങ്ങ് നിൽക്കുന്ന നമ്മുടെ നമ്മുടെ ജിസേലിനെ നീങ്ങി വാ നോക്ക്, നീ ഇങ്ങ് വാ, ഇങ്ങ് നോക്ക് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ജിസേൽ അപ്പൊ അവിടെ എവിടെയാണ്? കിച്ചണിലാണ്. അപ്പൊ അങ്ങനെ കിച്ചപ്പോ ഈ ഒരു സംഭവം അതിപ്പം ലവ് സ്ട്രാറ്റജി ആണോ എന്തായാലും ഇവര് രണ്ടും അറിഞ്ഞുകൊണ്ടാണ്. അനുവിന് ഈ സാധനം അറിയാം, ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നത് അനുവിനും അറിയാം, ഈ പറയുന്ന ആര്യനും അറിയാം. എന്ന് വെച്ചാൽ അവരുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെയാണ് ഇവർ ഈ ചർച്ച നടക്കുന്നത്. അതിന്റെ അവരുടെ ഫ്രണ്ട് ഇവരെ രണ്ടിനെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ രണാസുന ചോദിക്കുന്നത്, നിങ്ങൾ വെറും ഫ്രണ്ട് അല്ലേ? അതൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ചോദിക്കും. അപ്പൊ പറഞ്ഞാൽ ഫ്രണ്ടാണ്. പക്ഷെ അതിനുശേഷം നടക്കുന്ന ഇതെല്ലാം ഇവരിങ്ങനെ ഒരു അടക്കം പറയുന്നു, നിങ്ങൾ ഒരു ലവ് ട്രാക്കിന് വേണ്ടി ശ്രമിക്കുന്നു. ഈ അടക്കം പറയുമ്പോൾ അതിന്റെ കൂടെ ഈ കാലിൽ മസാജ് ചെയ്യുന്ന സാധനം കൂടിയൊക്കെ കാണുമ്പോൾ ഇത് ഒരു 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 80% നമുക്കിത് ലവ് ട്രാക്കിലേക്ക് പോവുകയാണോ എന്ന് സംശയം തോന്നാതെ ഇല്ല. അതൊന്ന്, അത് ലവ് ട്രാക്കിന്റെ കേസ്. ഇനി ഈ അനുമോൾ എന്ന ഗെയിമറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് അനുമോള് സൂപ്പർ ആയിരുന്നു. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറെ പുരുഷ കേസരികളുണ്ട്, അവരെയൊക്കെ വെല്ലിക്കണ്ട് അവരെയൊക്കെ ഈ പറയുന്ന ആരാണ് നമ്മുടെ ജിസേലിന്റെ മൂട് താങ്ങി നടക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അവള് പറയുന്നത് കേട്ട് പിന്നെ അയ്യോ ജിസേൽ എന്ന് പറഞ്ഞാൽ എടുത്തിപ്പം പൊക്കി അങ്ങ് ആകാശത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന കുറെ പുരുഷന്മാരെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റാരുടെയെങ്കിലും ആണെങ്കിൽ ഈ പറയുന്ന അനീഷോ മറ്റാരെങ്കിലും ആണെങ്കിൽ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ അവരുടെ അടുത്തൊക്കെ കയറി സിംഹത്തിനെ പോലെ ഗർജിക്കുകയും അവരെ നീ ആരാ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി അപ്പാനി ശരത്തൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര പിന്നെ പിന്നെ കലിതുള്ളി വരുന്ന അപ്പാനി ശരത്തിനെ ഇപ്പം കാണുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ജിസേലിന്റെ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുക, അതായത് ഇപ്പോഴും അവൾ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ പറയുന്ന ആര്യന്റെ അറിവോട് കൂടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആര്യന്റെ അറിവോടുകൂടി ആര്യന്റെ മേക്കപ്പ് സാധനങ്ങൾ അല്ലെങ്കിൽ മുഖത്തിടുന്ന എന്തോ ഒരു തേങ്ങ അതിനെ എടുത്ത് വേറൊരു കുപ്പിക്കകത്താക്കി അതുകൊണ്ട് അവൾ ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ റൂമിൽ കൊണ്ടുവച്ച് ഇടുന്നുണ്ട്. അത് അനുമോള് ബേക്കിലേ നടന്നു പോകും. അനുമോള് നല്ല ഡിറ്റക്റ്റീവ് ആയിട്ട് ബേക്കിലേ നടന്നു. അനുമോൾക്ക് ഒരു സംഭവം ഉണ്ട്, ഇവളിങ്ങനെ ചെയ്തു, അത് പിടിക്കപ്പെടണം അല്ലെങ്കിൽ പിടിക്കണം എന്നുള്ള ഇന്നലെ തൊട്ട് ഇത് ഇങ്ങനെ കിടന്ന് പുകയുന്നുണ്ടല്ലോ. അനുമോള് ബേക്കിലെ പോയി കയ്യോടെ പൊക്കുന്നു, കയ്യോടെ പൊക്കി ബിഗ് ബോസിനെ കാണിക്കുന്നത് ഈ സാധനം കണ്ടു എന്ന് ചോദിക്കുന്നു. ഇത് അറിഞ്ഞതിന് ശേഷം നമ്മുടെ ജസേലിനെ പിടിക്കുന്ന, നീ എന്തിനാ എന്റെ ബേക്കിൽ വരുന്നത്, നീ എന്തിനാ എന്നെ ടാർഗറ്റ് ചെയ്യുന്നത്, ഞാൻ ഇടണമെങ്കിൽ നിനക്കെന്ത്, ഞാൻ ഇടണമെങ്കിൽ നിനക്ക് എന്തെന്നാ പറയുന്നത്? അവൾക്ക് ഉണ്ട്. കാരണം നിങ്ങളെ പോലെ തന്നെയാണ് അവര്. നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ഒരു നിയമലംഘനം ചെയ്യുമ്പോൾ അത് കാണിച്ചു കൊടുക്കുക, പിടിച്ചു കൊടുക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ അവിടെ കുറെ പിന്നെ ഈ പറയുന്ന ക്യാപ്റ്റൻ ഉൾപ്പെടെ ഇതിനകത്ത് ജിസേൽ ക്യാപ്റ്റൻ അപ്പുറ സൈഡിൽ നിന്നുകൊണ്ട് ഇവരുടെ അടുത്തേക്ക് പറഞ്ഞു, അവളെ ഇങ്ങനെ ഒന്ന് ഒതുക്കണം, അവളെ ഈ പറഞ്ഞ എന്താണ്, അവളിങ്ങനെ ചെയ്യാൻ പാടില്ല, അവൾക്ക് മാത്രം കൊമ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുമെങ്കിലും ഈ ജിസേലിന്റെ ഫ്രണ്ടിൽ വരുമ്പോൾ ക്യാപ്റ്റൻ ഉൾപ്പെടെ ഒന്നും പറയുന്നില്ല. വളരെ മോശം. ഇവിടെ നിരന്തരമായി നിയമലംഘനം ചെയ്യുന്ന ഈ പറയുന്ന തടിയന്മാരെടുത്ത്, ഈ പറയുന്ന അക്ബർ ആയിക്കോട്ടെ, ഈ പറയുന്ന പിന്നെ അനീഷ് ആയിക്കോട്ടെ, ഈ അനീഷ് ഇല്ലായിരുന്നു, അനീഷ് ഉണ്ടെന്ന് വീണ്ടും ചോദിച്ചേനെ ഈ ഒരു കേസിൽ. അക്ബർ ആയിക്കോട്ടെ, ഈ പറയുന്ന എന്താ അഭി ആയിക്കോട്ടെ, അങ്ങനെ കുറെ പുരുഷ കേസരികൾ തണ്ടും തടിയുമുള്ളവർ ഇരിക്കുമ്പോഴാണ് ജിസേൽ പറയുന്നത് അത് എന്റെ ഇഷ്ടം, ഞാനത് ചെയ്യും, ഞാൻ മോട്ടിക്കാൻ എന്റെ കഴിവെന്ന് പറയുമ്പോൾ കിണിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ വേറെ ആരാണെങ്കിലോ? അപ്പൊ ഇവരല്ല എന്നിട്ട് ഇവള് സോപ്പിടാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ എല്ലാവർക്കും സ്നാക്സ് ഉണ്ടാക്കി തരാം. നമ്മൾ പോയി സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ എല്ലാവരും കുയെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെടക്കോഴിയുടെ ബാക്കിൽ നടക്കുന്ന പൂവൻ കോഴിയെ പോലെ ഉമർ നടക്കുന്നുണ്ട്. മനസ്സിലായോ? അത് വളരെ മോശം. അവിടെ വളരെ ശക്തമായിട്ട് വളരെ ബോൾഡായിട്ട് നിന്നുകൊണ്ട് അനുമോള് കളിക്കുന്നുണ്ട്. അനുമോൾ അതിനെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അവൾ പറഞ്ഞു എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇത് പൊളിച്ചെടുക്കും, നിനക്കെന്ത് ആവശ്യമെന്നാണ് ഈ പറയുന്ന ജിസേൽ ചോദിക്കുന്നത്. അത് മനസ്സിലായില്ല. പിന്നെ താങ്കൾക്ക് നിങ്ങളൊരു കള്ളം ചെയ്യുന്നതാണ് ഗെയിം, മോഷ്ടിക്കുകയാണ്, ഇതാണ് ഈ ഗെയിം എന്ന് എവിടെ ബിൻസിയൊക്കെ അതിന്റെ ഇടയിൽ കൂടി പറയുന്നുണ്ട്. പക്ഷെ അവളുടെ സംസാരം കേട്ട് അങ്ങ് അടങ്ങിപ്പോകുന്നു. ഈ ബിൻസി, ശാരിക ഇവർക്കൊക്കെ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു വിഷയമായിരുന്നത്. ആ സമയത്ത് ബിൻസിയും ശാരിക അവിടെ കിടന്നുകൊണ്ട് നിൽക്കുന്നു, ചെറുതായിട്ടൊന്ന് പറയുന്നുണ്ട്. അവളുടെ സംസാരം കേൾക്കുന്നവർക്ക് പിന്നെ മറുപടി ഇല്ലാത്തതുപോലെ. മനസ്സിലായോ? ഇന്നലെ എല്ലാവരും കൂടി ചേർന്ന് സേഫ് ഗെയിമർ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്ര കുത്തിയ ഒരാളാണ് അനുമോൾ. പക്ഷെ ഞാൻ പറയുന്നു, അവിടെ ഏറ്റവും കിടിലമായിട്ട് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന അനുമോളാണ്. എല്ലാവരോടും കൃത്യമായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു വ്യക്തി അനുമോളാണ്, ഒരു പേടിയില്ലാതെ. അവള് ജിസേൽ എവരെ വിചാരിക്കുന്നു ജിസേൽ എന്തോ മറ്റേ സൂപ്പർ ഹിറ്റ് താരമാണ്. ജിസേലിന്റെ പിന്നെ എന്ന് പറയുന്ന പെണ്ണും പിള്ള എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു വൻ വൻ വിഷയം നടക്കുന്നുണ്ട്. ഈ പെണ്ണും പിള്ള എന്തിനാ എന്റെ ബാക്കിലായിട്ട് ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആൾക്കാർ ഈ പറയുന്ന പുരുഷ കേസരികൾ കിടന്ന് കൂവുകയാണ്, അല്ലെങ്കിൽ അവിടെ കിടന്ന് ചിരിച്ചു മറിയുകയാണ്. അപ്പൊ അവർക്കൊക്കെ അത് ഇഷ്ടമാണ്. ഇത്രയും വലിയൊരു നിയമലംഘനം നടക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇതേ നിയമലംഘനം മറ്റാരോ ആരും ആണ് ചെയ്തിരുന്നെങ്കിൽ, സപ്പോസ് അനീഷാണ് ചെയ്തിരുന്നുവെങ്കിൽ ആ വീടിനെ എടുത്ത് രണ്ടായിട്ട് മറിക്കുമായിരുന്നു. ഇവിടെ അതിന്റെ ഡബിൾ സ്റ്റാൻഡുകളെന്ന് നമ്മൾ പറയും. ഇതിനൊക്കെ ബാക്കി എല്ലാവരും ഡബിൾ സ്റ്റാൻഡാണ്. എല്ലാവർക്കും ഈ പറയുന്ന ജിസൈലിനോട് ഏറ്റുമുട്ടണം, അവളുടെ അടുത്ത് എതിർത്ത് നിൽക്കാനുള്ള പേടി. എന്നുവെച്ചാൽ അവൾ എല്ലാവരുടെ ഒരു ഒരു സൗമ്യമായിട്ടാണ് പെരുമാറുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ടിന് ചക്കര എന്നൊക്കെ വിളിക്കുന്ന രീതിയും, അതുപോലെ അവരെന്ത് കുക്കിങ്ങിലെ ബാക്കി എല്ലാത്തിനും കുക്കിങ്ങിന് അവൾക്ക് ഒരു മടിയുമില്ല, എല്ലാ കുക്കിംഗ് അവൾ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ മേക്കപ്പ് സാധനം എനിക്ക് തോന്നുന്നത് ഈ മുഖം നമ്മൾ കണ്ടല്ലോ ഒരുമാതിരി. അപ്പം അവിടെ ഈ പ്ലാസ്റ്റിക് സർജറി ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിനകത്ത് ഈ മേക്കപ്പ് അല്ലെങ്കിൽ ഈ പുട്ടിയിട്ടില്ലെങ്കിൽ അതൊരുമാതിരി വികൃതമായി ഇരിക്കുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവള് ഇത്രയും ഡെസ്പെറേറ്റ് ആയിട്ട് ഈ മേക്കപ്പ് സാധനങ്ങൾ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത്രയും ഈ പറയുന്ന എന്താണ് നമുക്ക് വാർണിംഗ് കിട്ടിയതിന് ശേഷം ഇവള് വീണ്ടും വീണ്ടും ഇത് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും ഈ മുഖത്ത് എന്തെങ്കിലും പ്ലാസ്റ്റിക് സർജറി എന്തെങ്കിലും ചെയ്ത് അപ്പൊ അതിന്റെ മറയ്ക്കാൻ വേണ്ടിയിട്ട് വല്ല പുട്ടിയിട്ട് മറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവളത് ചെയ്യുന്നത്. പക്ഷെ അനുവിന്റെ കേസ് അനു ചെയ്യുന്നത് വളരെ കൃത്യമാണ്. അനു ചെയ്ത കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നോരോന്നായിട്ട് ബിഗ് ബോസ് എടുത്ത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അനുമോളിന്റെ ഒരേ ഒരു വിഷയമേ ഉള്ളൂ, ഒന്ന് പറഞ്ഞിടത്തേന് മോങ്ങും, അത് മാത്രം. പിന്നെ അത് അവളുടെ ഈ പറയുന്ന പിന്നീട് കൊച്ചിലേ ഉള്ള സ്വഭാവം. പക്ഷെ ആ സ്വഭാവം ഇവിടെ നെഗറ്റീവായിട്ടേ വരുള്ളൂ. ഒന്ന് പറഞ്ഞ് രണ്ടിന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമേ എനിക്കൊരു നെഗറ്റീവായിട്ട് പറയാം. പിന്നെ ഒരു ലവ് ട്രാക്ക് ഇവിടെ കിടന്ന് പിടിക്കുന്നുണ്ട്. അതുപോലെ വളരെ സീരിയസ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 80% മേലെങ്കിലും ഞാൻ പറയും മുഖ്യ ജിസൈൻ എടുത്ത് പുറത്തു കളയാനുള്ള ചാൻസസ് ഉണ്ട്. ജിസൈലിനെ ഈ പറയുന്ന ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തെറിയാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം ഇതിനപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരെല്ലാവരും ഇത്രയും തെളിവുകൾ കാണിക്കുന്നു, ഇത്രയും തെളിവ് കാണിച്ചിട്ടും മിണ്ടാതിരിക്കുന്നു. അപ്പൊ മിണ്ടാതിരിക്കാൻ കാരണം അടുത്ത ആഴ്ച എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലാലേട്ടൻ വരുമ്പോ ഇനി മതി നിന്റെ ഇവിടുത്തെ ജീവിതം, പാക്ക് ചെയ്തോ എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കുമെന്നാണ് ഞാൻ സ്ട്രോങ്ലി ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെ ഇതിനു മുമ്പേ അവരൊരു വീണ്ടും ഒരു പണിഷ്മെന്റ്, അതായത് ബിഗ് ബോസിനെ ആൾക്കാർ വന്നു കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. ഇതിലേക്ക് മറ്റൊരു ടാസ്കും കൂടി നടന്നു. ആ ഒരു കേസും കൂടി പറയാം. ഈ പറയുന്ന അവിടെ മറ്റേ കലാപരമായിട്ടുള്ള ഒരു സാധനം നടന്നല്ലോ. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന നമ്മുടെ അനീഷിനെ ഒറ്റപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ എന്റെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ രണാസുനയുടെ ടീമായ നമ്മുടെ ആര് നമ്മുടെ നെവിനും നമ്മുടെ യവനും കൂടി കളിച്ചത്. നെവിനും വേറെ ആരായിരുന്നു? നെവിനും നമ്മുടെ ഷാജഹാനും കൂടി കളിച്ചത്. നെവിനും ഷാജഹാനും കൂടി കളിച്ചത് സൂപ്പർ ആയിരുന്നു. ഷാനവാസ് എപ്പോഴും ഷാജഹാനായപ്പോ ഷാനവാസും കൂടി കളിച്ചത് സൂപ്പർ ആയിരുന്നു. അവരുടെ പാട്ടായിക്കോട്ടെ, അതിനുശേഷം അവരുടെ അടുത്ത ആ ഒരു സ്കിറ്റ് പോലത്തുള്ള സാധനം, അത് രണ്ടും സൂപ്പർ ആയിരുന്നു. ഞാൻ ഫസ്റ്റ് കൊടുക്കണമെങ്കിൽ ഫസ്റ്റ് അവർക്ക് തന്നെ കൊടുക്കണം. രണ്ടാമത് സെക്കൻഡ് ഞാൻ കൊടുക്കണമെങ്കിൽ ഇവർ ഫസ്റ്റ് എടുത്ത അക്ബറിനെയും അനുമോളിനെയും തന്നെ ഞാൻ അതിൽ സെക്കൻഡായിട്ട് കൊടുക്കും. കാരണം ഇവിടെ പാട്ട് നമ്മൾ പാടി കളിക്കണം, പാട്ട് നമ്മൾ പാടി നമ്മൾ തന്നെ കളിക്കണം. അങ്ങനെ വരുമ്പോൾ ഈ സ്പീഡായിട്ടുള്ള ഇത്തിരി സ്പീഡായിട്ടുള്ള പാട്ടുകൾ എടുത്ത് കളിക്കുമ്പോൾ നമുക്ക് ആ പാട്ടും ഈ പറയുന്ന ഡാൻസുമായിട്ട് ലിങ്ക് ആവില്ല. അതുകൊണ്ടാണ് അവിടെയാണ് അപ്പാനി ശരത്തിന് പറ്റിയ അബദ്ധം. അപ്പാനി ശരത്തിന്റെ ഡാൻസ് കണ്ടപ്പോൾ എന്റെ അമ്മയുടെ ജിമ്മിക്കി കമ്മൽ എന്ന് പറയുന്ന സാധനം നമുക്ക് കണ്ടപ്പോൾ നമുക്കൊരു സിങ്ക് ആവാതെ തോന്നിയത് അവന്റെ അത് വലിയ സ്പീഡുള്ള സ്റ്റെപ്പാണ്. ഈ സ്പീഡുള്ള സ്റ്റെപ്പ് കളിക്കുമ്പോൾ അതിന്റെ കൂടെ പാട്ടും കൂടി പാടുമ്പോൾ പാട്ട് പുറത്തു വരത്തില്ല, ഈ സ്റ്റെപ്പ് മാത്രമേ കേൾക്കത്തുള്ളൂ, നമുക്ക് അരോചകമായി തോന്നും. അതുകൊണ്ടാണ് ഈ അപ്പാനി ശരത്തിന് പിന്നീട് ആ ഒരു അബദ്ധം പറ്റിയത്. അത് അപ്പാനി ശരത്തിന്റെ കുഴപ്പമല്ല. അപ്പാനി ശരത്ത് പറയുന്നുണ്ട് ഞാനിത് വേൾഡ് വൈഡ് ആയിട്ട് ഹിറ്റാക്കി, അതിലൊന്നും കാര്യമില്ല അപ്പാനി. അവിടെ ഒരു സിങ്ക് ഇല്ലായിരുന്നു. സിങ്ക് ഇല്ലാത്തതിന് കാരണം താങ്കളുടെ കുറ്റമല്ല അത്. താങ്കൾ ഇത്രയും സ്പീഡായിട്ടുള്ള സ്റ്റെപ്പ് കളിക്കുകയും അവിടെ അതിന്റെ കൂടെ പാടുകയും കൂടി ചെയ്തത് കൊണ്ടാണ് ആ ഒരു വിഷയം വന്നത്. ഇവിടെ വ്യത്യസ്തനായി നിന്നത് മറ്റാ ആരുമല്ല, ഈ അക്ബറും അനുമോളാണ്. കാരണം അക്ബർ എന്ത് ചെയ്തു, ആ പാട്ട് അവൻ കണ്ടോ, അവൻ അനങ്ങിയിട്ടില്ല, അവൻ പതുക്കെ നടന്നുകൊണ്ട് അതിന് പറ്റിയ ഒരു പാട്ടെടുക്കുകയും അനുമോൾ അതിനനുസരിച്ച് ഡാൻസ് ഒക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോൾ അത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റി, അത് സിങ്കായി. ആ പാട്ടും അതും നമുക്ക് രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അപ്പോൾ ഫസ്റ്റ് എന്റെ അഭിപ്രായത്തിൽ ഈ പറയുന്ന രണാസുനയുടെ ടീമിന് കൊടുക്കേണ്ടതായിട്ട് വരും. രണ്ടാമത്തത് ഈ അക്ബറിന്റെ ടീമിന്. മനസ്സിലായോ? മൂന്നാമത്തെ സ്ഥാനത്തിൽ മൂന്നാമത് ഇവർ കൊടുത്ത ഈ പറയുന്ന ജിസൈലിനെയും ഈ പറയുന്ന നമുക്ക് ആരെയും കൊടുത്തു, ആര്യനും കൊടുത്തു. അതിനെനിക്ക് നല്ല രീതിയിലുള്ള ഒരു എതിരഭിപ്രായമുണ്ട്. അവരുടെ പാട്ടോ ഇതോ എനിക്ക് ഒട്ടും എനിക്ക് ലാഗായിട്ടാണ് തോന്നിയത്. അതെനിക്ക് ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ആ മൂന്നാം സ്ഥാനം അതൊരു ഗ്രൂപ്പ് കളിയായിട്ട് അല്ലെങ്കിൽ അനീഷിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ ആണെന്ന് പറയേണ്ടതായിട്ട് വരും. ആ സ്ഥാനത്ത് ഈ പറയുന്ന അനീഷിന്റെ ടീമിനോ, അനീഷിന്റെ ടീം നല്ല രീതിയിൽ കളിച്ചു. ഏറ്റവും അവസാനം പോകേണ്ട ടീമല്ല അനീഷിന്റെ ടീം. അവർ അവസാനമൊക്കെ ഈ അനീഷിന്റെ ഈ പറയുന്ന അനീഷിന്റെ ഇതൊക്കെ മാനറിസം ഒക്കെ കാണിച്ചത് വളരെ നന്നായിരുന്നു. ഡാൻസ് അത്ര പോരെങ്കിലും അവസാനം കളിച്ച സ്കിറ്റ് കൊള്ളായിരുന്നു. എന്തുകൊണ്ടും ഈ പറയുന്ന ജിസേലും ഈ പറയുന്ന ആര്യനും കളിച്ചതിനെക്കാട്ടി ബെറ്റർ ആയിരുന്നു അനീഷിന്റെ ടീം കളിച്ചതും അപ്പാനി കളിച്ചതും. ഈ മൂന്നാം സ്ഥാനം അപ്പാനിക്ക് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ അനീഷിന്റെ ടീമിന് കൊടുക്കാമായിരുന്നു. അവിടെ ഒരു പിന്നെന്താണ് ഒരു ഗ്രൂപ്പിസം, അത് ഗ്രൂപ്പിസം നടക്കുമ്പോൾ നമ്മൾ ആറുപേര് നിൽക്കുകയാണ്. നമുക്ക് ഫസ്റ്റ് ആവണല്ലേ ചോദിക്കില്ല, അവൻ പാവമില്ല അവന് കൊടുക്കാന്ന് ആരും വിചാരിക്കില്ല. ബിഗ് ബോസ് എന്തുകൊണ്ടാണ് അവരെ തന്നെ തീരുമാനിക്കണമെന്ന് പറഞ്ഞത്? അവിടെ ഒരു അടി നടക്കും, ആരും പരസ്പരം വിട്ടുകൊടുക്കില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പൊ അവരവർക്ക് വേണ്ടിയിട്ട് കളിച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ അതിൽ അവിടെ ഒരു അറിഞ്ഞുകൊണ്ടൊരു ഗ്രൂപ്പിസം കളിച്ചില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം അനീഷിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവർ ഗൂഢാലോചന ചെയ്തില്ലേ എന്ന് ചോദിച്ചാൽ 100% ചെയ്തിട്ടുണ്ട്. അനീഷിന്റെ ടീം കയറി വരുന്നത് കൊണ്ട് അവർക്ക് ആർക്കും താല്പര്യമില്ല, സ്വാഭാവികം. അതുകൊണ്ട് തന്നെ ശാരികയുടെ ടീമിനെ എന്ത് ചെയ്തു? ഡിസ്ക്വാളിഫൈ ചെയ്തു. അവർ ആവശ്യമില്ലാത്ത പാട്ട് കൊണ്ട് ഇവർക്ക് മെയിനായിട്ട് ശാരികയെ എന്ത് ചെയ്യണം, ആ ഹാളിലോട്ട് കൊണ്ടുപോകണം. അതിനോടൊപ്പം അനീഷിനെയും കൂടി കൊണ്ടുപോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഇന്നത്തെ ഇതുവരെയുള്ള റിവ്യൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.